Hi, welcome. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെടുത്തതിന്റെ കണ്ടിന്യൂഷൻ ആണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ബഹുപദങ്ങളും സമവാക്യങ്ങളും എന്ന് പറയുന്ന ഒരു പാഠഭാഗമാണ്, ചാപ്റ്റർ നയൻ ആണ്. അപ്പൊ അതിൽ കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. ഈ ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു. ഓക്കെ, അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മുടെ ടോപ്പിക് വരുന്ന ബഹുപദങ്ങളുടെ ഗുണനമാണ് വരുന്നത്. ഓക്കെ, പോളിനോമിയൽ പോളിനോമിയലിന്റെ മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആദ്യം ചെയ്തിട്ടൊന്ന് ഒരു ഐഡിയ എടുക്കാം. ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് നോക്കിക്കേ, ഞാനിപ്പോൾ സിംപ്ലി ഒന്ന് പറയാം. നോക്കിക്കേ, സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ഇടാ, നോക്കിക്കോ. X plus one into x plus two. ഇതെങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നെയായിരുന്നു. ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യുന്നതാണ് കേട്ടോ, ഒന്ന് ചുരുക്കി പറയുന്നതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, ഒന്ന് റിവൈസ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിലത്തെ ക്ലാസ്സുകൾ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കാണാനായിട്ട് നോക്കുക. ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്, നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ നോക്കിക്കേ, ഈക്വൽ സൈൻ ഇട്ടു. ശ്രദ്ധിച്ചോളൂ കേട്ടോ, ഈക്വൽ സൈൻ ഇട്ടു. Okay, clear. ഇനി ഇവിടെ ഈ എക്സ് ആണല്ലോ ഇവിടെ ഉള്ളത്. എക്സ് റിപ്പീറ്റ് ചെയ്തിട്ട് രണ്ട് സൈഡിലും വരുന്നത് എക്സ് ആണല്ലോ. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന ആ കിടക്കുന്ന എക്സിന്റെ സ്ക്വയർ എഴുതാം. ഓക്കെ, ഇവിടെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഇതും ഇതും അതിനെന്ത് ചെയ്തു? നമ്മൾ സ്ക്വയർ എഴുതി. That is എക്സിന്റെ സ്ക്വയർ എന്ന് എഴുതി. ഇനി പ്ലസ് എന്ന് പറയുന്ന സൈൻ ഇട്ടു. അതിനുശേഷം എന്ത് ചെയ്തു? നമുക്ക് അഗെയിൻ ആ സംഖ്യ എക്സ് തന്നെ വീണ്ടും എഴുതാം. സെയിം തിങ് അഗെയിൻ ഉണ്ട് എഴുതി. അഗെയിൻ എന്ത് ചെയ്യണം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻ ടു ഇട്ടിട്ട് ബാക്കി വരുന്ന ബാക്കി എന്താ ഇവിടെ വണ്ണും ഉണ്ട് ടു ഉണ്ട്, അത് രണ്ടും നമ്മൾ ആഡ് ചെയ്യുക. വൺ പ്ലസ് ടു പ്ലസ് ഇനി അത് രണ്ടും നമ്മൾ ഇൻറ്റു ചെയ്യുകയും ചെയ്യാം. That is one into two. Okay, ഇതിനെ സിംപ്ലിഫൈ ചെയ്തിട്ട് എങ്ങനെ എഴുതാൻ പറ്റും നമുക്ക്? X square plus x into one plus two എന്ന് പറഞ്ഞാൽ ത്രീ അല്ലേ? Okay, plus one into two എന്ന് പറഞ്ഞാൽ ടു അല്ലേ? ഇത്ര എഴുതി വെച്ചു. ഇതിനെ നമുക്ക് എങ്ങനെ സിംപ്ലിഫൈ ചെയ്യാം? X square plus three x into three എന്ന് പറഞ്ഞാൽ ത്രീ എക്സ് ആണ്, പ്ലസ് ടു പ്ലസ് ടു എന്ന് എഴുതാം. മനസ്സിലായോ? അപ്പൊ നമ്മൾ എങ്ങനെ എഴുതി നോക്കിക്കേ, x plus one into x plus two എന്ന് പറയുന്നതിന് എങ്ങനെ എഴുതി? X square plus three. Three എങ്ങനെ വന്നതെന്ന് പറഞ്ഞ ത്രീ വന്നത് ഈ കിടക്കുന്ന വണ്ണും ഈ കിടക്കുന്ന ടൂവും തമ്മിൽ കൂട്ടിയപ്പോഴാണ് ഇത് കിട്ടിയിട്ടുള്ളത് ത്രീ എക്സ്. ഇനി ആ ടു എങ്ങനെ വന്നിട്ടുള്ളത്? ഇതും ഇതും ഇൻറ്റു ചെയ്തപ്പോൾ. മനസ്സിലായല്ലോ? ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? ഇത് രണ്ടും തമ്മിൽ പ്ലസ് ചെയ്തു. അവിടെ എന്ത് ചെയ്തു? ഇൻറ്റു ചെയ്തു. സിമ്പിൾ ആണല്ലോ. ഈ ഒരു രീതിയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Okay, so let's do some more examples. അപ്പൊ കുറച്ചുകൂടി എക്സാമ്പിളുകൾ ചെയ്തിട്ട് ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് പറയാം. ഓക്കെ, എന്തൊക്കെയാണ് ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിൽ നിന്ന് തന്നെ നമ്മളൊരു ജനറൽ ആയിട്ട് പൊതുവായിട്ടുള്ള ഒരു ഈക്വേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പൊതു സമവാക്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പൊതു സമവാക്യം എന്തിനാ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൊതു സമവാക്യം ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ പൊതു സമവാക്യം ഉണ്ടാക്കിയതായിരുന്നു. ഓക്കെ, എന്തായിരുന്നു ആ പൊതു സമവാക്യം എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ.
ഫോർ എക്സാമ്പിൾ നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ ഞാൻ തരുന്നത് x plus a into x plus b, ഇതാണ് ചോദ്യം എന്ന് വിചാരിക്കുക. എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു? ഈ കിടക്കുന്ന പൊതുവായിട്ട് കിടക്കുന്നതിന്റെ സ്ക്വയർ ഇട്ടു, പ്ലസ് അത് തന്നെ വീണ്ടും എഴുതി, ബ്രാക്കറ്റ് ഇട്ടു, അതായത് ഇൻറ്റു ആണ്, രണ്ടും തമ്മിൽ കൂട്ടണം. A plus b bracket close ചെയ്തു, പിന്നെ plus a into b. A into b എന്നുള്ളതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെന്ന് എഴുതാം? എ ബി എന്ന് എഴുതാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിനെ അഗൈൻ ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് എഴുതുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? Is equal to x square is equal to x square plus a plus b x plus a b. ഇങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം, ഏത് രീതിയിൽ എഴുതി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത് ഓർഡർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ടെന്നുള്ളൂ, വേറെ പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും എഴുതാൻ പറ്റും. ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മുടെ പൊതുവായിട്ടുള്ള ഈക്വേഷൻ ആണ് ഇതാണ്. നമ്മുടെ പൊതുവായിട്ടുള്ള ഈക്വേഷൻ. എന്താ പൊതുവായിട്ടുള്ള ഈക്വേഷൻ എന്ന് പറയുന്നത്? X plus a into x plus b is equal to എങ്ങനെ എഴുതാം നമുക്ക്? എന്താ, ഞാനിപ്പോ ഒരെണ്ണം മാത്രമേ എഴുതണ്ട, അപ്പൊ രണ്ടെണ്ണം എഴുതിയിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. ഇതാ ഒരെണ്ണം മാത്രം എഴുതി വെച്ചു. ഇതാണ് നമ്മുടെ പൊതുവായിട്ടുള്ള ഈക്വേഷൻ എന്ന് പറയുന്നത്. X plus a into x plus b is equal to x square plus a plus b x plus a b എന്ന് പറയുന്നതാണ് നമ്മുടെ ഈക്വേഷൻ. പ്ലസ് ആണ് കേട്ടോ, ഒരു കൺഫ്യൂഷൻ ഒന്നും വേണ്ട, സിമ്പിൾ ആയിട്ട് നോക്കിക്കേ, plus a b. Clear? So ഇത് നമ്മുടെ പൊതുവായിട്ടുള്ള ഈക്വേഷൻ ആണ്. സോ നമുക്ക് അതിനൊന്ന് ബോക്സിലിട്ട് വെക്കാം. ഓക്കെ, ഇതിന്റെ ബേസിലാണ് നമ്മൾ ഇനി ചെയ്യുന്ന എല്ലാ പ്രോബ്ലംസും ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഏറ്റവും ആദ്യം പഠിക്കേണ്ടത്, ഈ ചാപ്റ്ററിൽ ഏറ്റവും ആദ്യം പഠിക്കേണ്ടത് ഈ ഒരു സംഭവം പഠിച്ചു വെക്കുക. ഓക്കെ, ഇത് ബൈ ഹാർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് എഴുതാം, സിമ്പിൾ ആണ്. മനസ്സിലായല്ലോ? ഇത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? പിന്നെ റാൻഡം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ ഒരെണ്ണം കൂടി പറയാം, കൂടുതലായിട്ട് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാനായിട്ട് ഒന്നുകൂടി ഞാൻ പറയാം. ഒരു എക്സാമ്പിൾ ഇട്ടാ, ഇവിടെ എക്സ് പ്ലസ് എ അല്ലേ, അതിന് പറഞ്ഞ് ഞാനിവിടെ എക്സ് പ്ലസ് ത്രീ എന്ന് കൊടുത്തു. ഏതെങ്കിലും ഇഷ്ടമുള്ളത് പറയാട്ടാ. ഇവിടെ ഞാൻ നോക്കിക്കേ, എക്സ് പ്ലസ് ബി എന്നുള്ളതിന് പറഞ്ഞ് ഞാൻ അഗൈൻ ടു കൊടുത്തു എന്ന് വിചാരിച്ചോ. ഓക്കെ, അപ്പൊ ആദ്യം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? ആദ്യം നമ്മൾ എക്സ് സ്ക്വയർ എന്ന് എഴുതി, കണ്ടോ, സെയിം എക്സ് സ്ക്വയർ എന്ന് എഴുതി. പിന്നെ അവിടെ കിടക്കുന്ന സൈൻ എന്താ? പ്ലസ് അല്ലേ? ഇനി എ പ്ലസ് ബി എന്നല്ലേ, ഇവിടെ എ എന്ന് പറഞ്ഞ ത്രീ ആണല്ലോ. സോ ത്രീ പ്ലസ് ബി എന്ന് പറഞ്ഞ എത്ര? രണ്ടല്ലേ, അത് അതുപോലെ തന്നെ എഴുതി വെച്ചു. ഇനി എന്ത് ചെയ്തു നമ്മൾ? എക്സ് അത് അതുപോലെ തന്നെ എഴുതി വെച്ചു. ഇതേപോലെ തന്നെ എഴുതി വെക്കട്ടെ. ഇനി എന്താ? പ്ലസ് ആണ് സൈൻ എടുക്കുന്നത്, പ്ലസ് എ ബി എന്ന് പറഞ്ഞാൽ എ ഇന്റു ബി എന്നുള്ളത്, അതായത് ത്രീ ഇന്റു ടു. ഓക്കെ, ഇങ്ങനെ എഴുതി വെച്ചു. ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് എഴുതാം. എക്സ് സ്ക്വയർ അതേപോലെ തന്നെ എഴുതി വെച്ചു, പ്ലസ് മൂന്ന് പ്ലസ് രണ്ട് എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. ഒരു എക്സ് അവിടെ എടുക്കുന്നുണ്ടല്ലോ, എക്സ് പ്ലസ് മൂന്ന് ഇന്റു രണ്ട് എന്ന് പറഞ്ഞാൽ ആറാണ്.
ഫിനിഷ്. മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ ഇവിടെ ഇപ്പൊ നമ്മൾ ചെയ്ത് x plus three into x plus two, ഇത് രണ്ടും പ്ലസ് സൈനുകളാണ് തന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ, പ്ലസിന്റെ ഓക്കെയാണ്, പക്ഷെ ഇത് മൈനസ് ഒക്കെ തന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അതിനെപ്പറ്റി പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിക്കില്ലേ? അപ്പൊ ഞാൻ അതൊന്നും പറയാം. അപ്പൊ അതിന്റെ കുറച്ച് ബ്രീഫായിട്ട് ആ കാര്യങ്ങൾ കൂടി പറയാം കേട്ടോ. അപ്പൊ ഇത് വേണ്ടല്ലോ, ഇത് ഞാനിപ്പോ റബ്ബ് ചെയ്യുന്നുണ്ടേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. ഓക്കെ, സോ ഈ ഒരു ഈക്വേഷൻ വെച്ചിട്ട് നമുക്ക് let's do some more examples. Okay, അപ്പൊ നമ്മൾ പറഞ്ഞു പ്ലസ് വെച്ചിട്ടുള്ളത് ഓക്കെ, അങ്ങനെയാണെങ്കിൽ സാർ എങ്ങനെയാണ് നമുക്ക് മൈനസ് വെച്ച് ചെയ്യാൻ പറ്റുന്നത്? രണ്ടും പ്ലസ് അല്ല, ഒരു പ്ലസും ഒരു മൈനസ് വരികയാണെങ്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, നോക്കിക്കേ. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ ഇതുവരെ ഓക്കെ ആയിരുന്നു, പ്ലസ് ചെയ്യുന്നത് ഓക്കെ ആയിരുന്നു, പക്ഷെ മൈനസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല, അത് എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഇല്ല എന്ന് വിചാരിക്കാം. ഓക്കെ, ഇതെങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. സെയിം കാര്യങ്ങൾ ചെയ്യാം. നിങ്ങൾ ഈ ഒരു ജനറൽ ഈക്വേഷൻ വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാം. നോക്കിക്കേ, ആദ്യം എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറഞ്ഞോളൂ. ആദ്യം എന്ത് ചെയ്യണം? ആദ്യം ഇവിടെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാം എക്സ് സ്ക്വയർ എന്ന് എഴുതണം, അത് എഴുതി വെച്ചു. ഇനി എന്താ ചിഹ്നം എന്തുകൊണ്ടാണ് അവിടെ? പ്ലസ് ആണല്ലോ. ഇനി ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാലോ, എ പ്ലസ് ബി, അത് അതുപോലെ തന്നെ എഴുതി വെക്കുക. എന്റെ സ്ഥാനത്ത് എന്താ എടുക്കുന്നത്? ഫോർ ആണ് കിടക്കുന്നത്. പക്ഷെ ഫോറിന് എന്തുണ്ട് അവിടെ? പ്ലസ് ആണ്. സോ ഫോർ മാത്രം എഴുതി വെക്കാം. അതായത് പ്ലസ് സൈന് പ്രത്യേകിച്ച് എഴുതേണ്ട ആവശ്യമില്ല. പ്ലസ് ഇനി നോക്കിക്കേ, ബി എന്ന് കിടക്കുന്നത് എന്തിട്ടാ നോക്കിക്കേ, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് വൺ ആ. മനസ്സിലായോ? ഇപ്പൊ എങ്ങനെ പ്ലസ് മൈനസ് മനസ്സിലാക്കാൻ പറ്റുന്നേ? ഈ നാല് കണ്ടോ, ഈ നാലിന്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന എന്താണോ അതാണ് അതിന്റെ സൈൻ, അതിന്റെ ചിഹ്നം എന്ന് പറയുന്നത്. അപ്പൊ നാല് എന്ന് പറയുന്നത് പ്ലസ് നാലാ, ഇവിടെ ഒന്ന് എന്ന് പറയുന്നത് മൈനസ് ഒന്നാ. ഓക്കെ, അതായത് A is equal to plus four ആണ്, ഇതെന്ന് പറഞ്ഞാൽ മൈനസ് വൺ ആണ്. അപ്പൊ നമുക്ക് എക്ക് പകരം ഫോർ എന്ന് എഴുതി വെച്ച് അവിടെ പ്ലസ് ഫോർ എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, because plus ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എഴുതേണ്ട ആവശ്യമില്ല, പ്ലസ് I mean four എന്ന് തന്നെ എഴുതിയാൽ മതി. ഇവിടെ ബിക്ക് പകരം നമുക്ക് എന്ത് എഴുതാം? മൈനസ് വൺ എന്ന് എഴുതാം. അപ്പൊ ഞാൻ ബ്രാക്കറ്റിൽ ഒന്ന് എഴുതുന്നുണ്ട് കേട്ടോ, മൈനസ് വൺ. ഓക്കെ, എന്നിട്ട് അത് മെയിൻ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. ക്ലിയർ ആണല്ലോ? മെയിൻ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. ഇനി എന്ത് ചെയ്തു? അവിടെ എക്സ് എന്ന് എഴുതണ്ടേ? എക്സ് എന്ന് എഴുതി. ഇനി എന്താ? Plus A plus B, A എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫോർ ആണെന്ന് അറിയാം, ഇൻ ടു ബി എന്ന് പറഞ്ഞാൽ എന്തുട്ടാ? മൈനസ് വൺ ആണെന്ന് അറിയാം, ഇൻ ടു മൈനസ് വൺ. മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ എഴുതി വെക്കുക, സിംപ്ലിഫൈ ചെയ്യാം. സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോളൂ, എക്സ് സ്ക്വയർ പ്ലസ്, ഞാനിനി പതിയാണ് പറയുന്നത്, ശ്രദ്ധിച്ചോളൂ കേട്ടോ, പതിയാണ് പറയുന്നത്. ഓക്കെ, എക്സ് സ്ക്വയർ പ്ലസ്, ഇത് നോക്കിക്കേ, four plus minus one, plus ചെയ്യുന്ന കാര്യമാണ്. ഒരെണ്ണം പ്ലസ് ആണ്, ഒരെണ്ണം മൈനസ് ആണ്. ഓക്കെ, ഒരെണ്ണം പോസിറ്റീവ് ആണ്, ഒരെണ്ണം നെഗറ്റീവ് ആണ്. എങ്ങനെ കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ പ്ലസും മൈനസും തമ്മിൽ ആഡ് ചെയ്യുന്ന സമയത്ത്, കൂട്ടുന്ന സമയത്ത് വലുതിൽ നിന്ന്, വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കാം. വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക, വലിയ സംഖ്യയുടെ ചിഹ്നം ഇടുക, അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? നോക്കിക്കേ, ഇതിൽ ഇതാണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. ഒരെണ്ണം പ്ലസ് ആണ്, ഒരെണ്ണം മൈനസ് ആണ്, രണ്ടും തമ്മിൽ പ്ലസ് പ്ലസ് ആണ് ചെയ്യേണ്ടത്, that is addition ആണ് ചെയ്യേണ്ടത്. വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക. വലിയ സംഖ്യ ഏതാണ്? നാലാണല്ലോ. നാലിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക. ക്ലിയർ? നാലിൽ നിന്ന് ഒന്ന് കുറച്ച് നിങ്ങൾക്ക് അറിയാം മൂന്നാണ്.
വലുതിന്റെ ചിഹ്നം ഇടുക. വലുതെന്ന് പറഞ്ഞ ഇവിടെ നാലല്ലേ, നാലിന്റെ ചിഹ്നം എന്തായിരുന്നു എന്ന് പറഞ്ഞേ? നാലിന്റെ ചിഹ്നം പ്ലസ് ആയിരുന്നു. സോ പ്രത്യേകിച്ച് അവിടെ സൈൻ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലോ? അപ്പോ ആദ്യം ഈ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. ഒരു പ്ലസും ഒരു മൈനസും തമ്മിൽ അഡിഷൻ കൂട്ടുന്ന സമയത്ത് എന്ത് ചെയ്യണം? വലുതിൽ നിന്ന് ചെറുത് കുറച്ചതിന് ശേഷം വലുതിന്റെ ചിഹ്നം ഇടാം, അത്രേ ഉള്ളൂ. ഓക്കെ, ആ ഒരു കാര്യം ഒന്ന് മനസ്സിൽ വെക്കേണ്ട. ഇനി എന്ത് ചെയ്തു? അപ്പൊ ഇത് നമ്മൾ ചെയ്തു. അതിനുശേഷം അവിടെ ഒരു എക്സ് എടുക്കുന്നുണ്ട്, അത് എഴുതി വെച്ചു. Plus four into minus one. അഡീഷന്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. പ്ലസും മൈനസും തമ്മിൽ അഡീഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്ലസും മൈനസും തമ്മിൽ കൂട്ടുന്ന സമയത്ത് വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചതിന് ശേഷം വലിയ സംഖ്യയുടെ ചിഹ്നം ഇടുക. Okay, clear. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇന്റുവിന് എന്താ റൂൾ ഉള്ളത്? ഇന്റുവിന് ഒരു റൂൾ ഉണ്ടാവൂല്ലോ. എന്താണ് റൂള്? റൂൾ നോക്കേണ്ടത്രേ ഉള്ളൂ. നമ്മൾ ഇന്റു ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, ഇവിടെ ചെന്ന് എഴുതുന്നുണ്ട് കേട്ടോ. ഇന്റു ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രണ്ട് സംഖ്യകളും രണ്ട് സംഖ്യകളും ഇപ്പൊ നമുക്ക് ഫോർ എക്സാമ്പിൾ എ എന്ന് പറയുന്ന ഒരു സംഖ്യയുണ്ട്, ഇന്റു ബി എന്ന് പറഞ്ഞ സംഖ്യയുണ്ട്. രണ്ടും മൈനസ് ആണെന്ന് വിചാരിച്ചോ. Minus A into minus B, ഉത്തരം വരുന്നത് സി എന്ന് പറഞ്ഞൊരു ഉത്തരമായിരിക്കുമല്ലോ, അത് പ്ലസ് ആയിരിക്കും. ഒന്നാമത്തെ കാര്യം ഇതാണ്, മൈനസും മൈനസും ഇൻറ്റു ചെയ്താൽ കിട്ടുന്ന ഉത്തരം പ്ലസ് ആയിരിക്കും. ഇനി പ്ലസും പ്ലസും ആണെന്നുണ്ടെങ്കിലും ഇൻറ്റു ചെയ്താൽ കിട്ടുന്ന ഉത്തരം എന്ത് തന്നെയായിരിക്കും? പ്ലസ് തന്നെയായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോ ഇതിലൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇൻറ്റു രണ്ട് സംഖ്യകൾ തമ്മിൽ ഇൻറ്റു ചെയ്തു, ഓക്കെ, രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചു, അപ്പോൾ ഉത്തരം കിട്ടിയിട്ടുള്ളത് നെഗറ്റീവ് ആണെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും, ആ രണ്ട് സംഖ്യകൾ ഉണ്ടല്ലോ, ഇൻറ്റു ചെയ്തിട്ടുള്ള രണ്ട് സംഖ്യകൾ ഉണ്ടല്ലോ, അതിലൊരു സംഖ്യ നെഗറ്റീവാണ്. അതായത് രണ്ട് നെഗറ്റീവുകൾ തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഉത്തരം പോസിറ്റീവ് ആണ്. അതുപോലെ തന്നെ രണ്ട് പോസിറ്റീവുകൾ തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഉത്തരവും പോസിറ്റീവ് തന്നെയാണ്. നെഗറ്റീവ് ഉത്തരം കിട്ടണമെങ്കിൽ ആകെ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾക്ക് ഗുണിക്കേണ്ട ഒരു സംഖ്യ നെഗറ്റീവ് ആയിരിക്കും. സോ ഇവിടെ നോക്കിക്കേ, ഇവിടെ ഫോർ ഇൻറ്റു മൈനസ് വൺ ഉണ്ട്. നമുക്കറിയാം ഒരു സംഖ്യ പോസിറ്റീവ് ആണ്, ഒരു സംഖ്യ നെഗറ്റീവ് ആണ്. പോസിറ്റീവും നെഗറ്റീവും ചെയ്ത് കഴിഞ്ഞാൽ, ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഉത്തരം നെഗറ്റീവ് ആണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? രണ്ടും ഒരേ സൈൻ ആണെങ്കിൽ പോസിറ്റീവ്, നെഗറ്റീവ് നെഗറ്റീവും പോസിറ്റീവ്, പോസിറ്റീവ് പോസിറ്റീവും പോസിറ്റീവ്. പക്ഷെ ഒരെണ്ണം പ്ലസും ഒരെണ്ണം മൈനസ് ആണെങ്കിൽ കിട്ടുന്ന ഉത്തരം നെഗറ്റീവ്. നമുക്ക് എന്ത് എഴുതി? ഞാൻ എഗൈൻ ഒന്നുകൂടി പറയാം. എക്സ് സ്ക്വയർ എഴുതി, plus four plus minus one, വലുതിൽ നിന്ന് ചെറുത് കുറച്ചു, അപ്പൊ നമുക്ക് എത്ര കിട്ടി? മൂന്ന് കിട്ടി. ഓക്കെ, പിന്നെ എക്സ് ഉണ്ടല്ലോ, ആ എക്സ് അതേപോലെ തന്നെ എഴുതി വെച്ചു. പ്ലസ് നാല് ഇൻറ്റു ഒന്ന് എന്ന് പറയുന്നത് നാലാണ്, പക്ഷെ ഒരെണ്ണം പോസിറ്റീവ് ആണ്, ഒരെണ്ണം നെഗറ്റീവ് ആണ് വരുന്നത്. സോ എന്ത് ചെയ്യണം? നമുക്കതിനെ മൈനസ് ഫോർ എന്ന് എഴുതാം. മൈനസ് ഫോർ. ഓക്കെ, കിട്ടിയല്ലോ. അപ്പൊ ഇതിനെ എഗൈൻ സിംപ്ലിഫൈ ചെയ്ത് എഴുതുന്നുണ്ട്. X square plus three X, പ്ലസും മൈനസും വന്നു കഴിഞ്ഞാൽ മൈനസ് കേട്ടോ. ഇതാണ് നമ്മുടെ ഉത്തരം, X square plus three X minus four. Clear ആണോ? മനസ്സിലായല്ലോ? ഓക്കെ, അടുത്ത അടുത്ത ചോദ്യം. ഓക്കെ, സോ നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം തന്നെ ഇതിന്റെ ബേസിലാണ്, ഈ പറയുന്ന ഈ ഒരു സംഭവത്തിന്റെ ബേസിലാണ് നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. ക്ലിയർ ആണല്ലോ? അപ്പൊ അടുത്ത ചോദ്യം, ഇത് ഞാനിത് റബ്ബ് ചെയ്യുന്നുണ്ടേ.
ഇത് മനസ്സിലാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒന്നും കൂടി കാണണം കേട്ടോ. ഓക്കെ, ഒന്നുകൂടി കാണാം. എഗെയിൻ ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പൊ രണ്ടും നമ്മളിപ്പോ ഒരെണ്ണം പ്ലസ് ഒരെണ്ണം മൈനസും ചെയ്തില്ലേ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടും മൈനസ് ആണെന്ന് വിചാരിച്ചു. അപ്പൊ for example x minus four into x minus one, ഇങ്ങനെ ഒരു ചോദ്യമാണെന്ന് വിചാരിച്ചേ. ഇവിടെ എന്താ പ്രത്യേകത? രണ്ടും മൈനസ് ആണ്. ഓക്കെ, സെയിം ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. സെയിം ഈ ജനറൽ ഇക്വേഷൻ വെച്ച് ചെയ്യാം. എക്സ് സ്ക്വയർ ആദ്യം അത് എഴുതി വെക്കാം. ആദ്യം എക്സ് സ്ക്വയർ എന്ന് എഴുതാം. X square plus bracket open ചെയ്തു. എ എന്ന് പറയുന്നത് മൈനസ് ഫോർ ആ, പിന്നെ പ്ലസ് അല്ലേ സൈൻ, പിന്നെ ബി എന്ന് പറയുന്നത് മൈനസ് വൺ ആ, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. പിന്നെ എന്താ അവിടെ എടുക്കുന്നത്? എക്സ് എടുക്കുന്നുണ്ടല്ലോ, അത് എഴുതി വെച്ചു. പ്ലസ് എ ബി എന്ന് പറഞ്ഞാൽ A into B, that is minus four into minus one. Clear ആണോ? മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. എക്സ് സ്ക്വയർ അതേപോലെ തന്നെ എഴുതി വെച്ചു, പ്ലസ് സൈൻ അതേപോലെ തന്നെ എഴുതി വെച്ചു. ഇനി ശ്രദ്ധിക്കേണ്ടത് minus four plus minus one, minus four plus minus one ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയോ? നിങ്ങൾ രണ്ടും കൂടി കൂട്ടിയിട്ട് അതേ സെയിം ചിഹ്നം ഇടാം. രണ്ടും കൂടി കൂട്ടുന്ന പറയുമ്പോൾ നാലും ഒന്നും കൂട്ടിക്കഴിഞ്ഞാൽ അഞ്ച് കിട്ടും. എന്താ അതിന്റെ ചിഹ്നം? മൈനസ് ആണ്. ആ മൈനസ് ചിഹ്നം ഇടാം. പിന്നെ എക്സ് അവിടെ എടുക്കുന്നുണ്ടല്ലോ, അത് എഴുതി വെച്ചു. പിന്നെ minus four into minus one ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞു, ഇൻറ്റു ചെയ്യുന്ന രണ്ട് സംഖ്യ മൈനസോ ഇൻറ്റു ചെയ്യുന്ന രണ്ട് സംഖ്യ പോസിറ്റീവോ ആണെന്നുണ്ടെങ്കിൽ ഉത്തരം വന്നിട്ട് പോസിറ്റീവ് ആയിരിക്കും. So minus four into minus one will be four ആയിരിക്കും. ഓക്കെ, സോ ഒന്നുകൂടി ഇത് ചുരുക്കി എഴുതാം കേട്ടോ. എക്സ് സ്ക്വയർ ഈ പ്ലസും മൈനസ് എന്ന് പറഞ്ഞാൽ മൈനസ് ആണ് കേട്ടോ, minus five x plus four. So the answer will be x square minus five x plus four. Clear? മനസ്സിലായോ? അടുത്തത് ഇനി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പ്രോബ്ലംസ് ഒന്ന് നോക്കിയിട്ട് ഇത് ചെയ്യാം. ടെക്സ്റ്റ് ബുക്കിലത്തെ പ്രോബ്ലംസ് ഈ ഒരു ഐഡിയ വെച്ചിട്ടാണ് ചെയ്യേണ്ടത് കേട്ടാ. Okay, text book problems, yes, here we go. ഇതേതാ പേജ് നമ്പർ എത്രയാ? Page number one ninety three. Page number one ninety three homework ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തോളൂ കേട്ടോ. ചുവടെയുള്ള ഗുണനഫലങ്ങൾ കണക്കാക്കുക. X plus two x plus five. Simple simple. നമ്മൾ സെയിം ആ ഒരു ഭാഗത്ത് ചെയ്യാം. X plus two x plus five കേട്ടോ, നോക്കിക്കോളൂ. X plus two x plus five. അപ്പൊ നിങ്ങൾ ഈ സാധനം എഴുതി വെച്ചിട്ടുണ്ട് ചെയ്തോ. X plus two into x plus five, ഇതാണ് നമ്മുടെ ചോദ്യം. എന്ത് ചെയ്യണം? ഫസ്റ്റ് നിങ്ങൾ ഒരുമിച്ച് ചെയ്തോളൂ. എക്സ് സ്ക്വയർ ആദ്യം എഴുതി വെച്ചു, പിന്നെ സൈൻ പ്ലസ് എ എന്ന് പറഞ്ഞാൽ എത്രയാണ് സംഖ്യ? ടു ആണല്ലോ, അത് എഴുതി വെച്ചു. പ്ലസ് ബി എന്ന് പറഞ്ഞ സംഖ്യ എത്രയാ? അഞ്ചാണല്ലോ, എഴുതി വെച്ചു. എക്സ് താഴേക്ക് കിട്ടും. പ്ലസ് എ ബി എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു അഞ്ച്. ഓക്കെ, സിംപ്ലിഫൈ ചെയ്യാം. എക്സ് സ്ക്വയർ പ്ലസ് അഞ്ച് പ്ലസ് രണ്ട് എന്ന് പറയുന്നത് ഏഴാണ്. ഏഴ്, അത് കഴിഞ്ഞിട്ട് എന്താ എടുക്കുന്നത് അവിടെ? എക്സ് എടുക്കുന്നുണ്ട്. ഏഴ് എക്സ് പ്ലസ് രണ്ട് ഇൻറ്റു അഞ്ച്, that is പത്ത്. So this is the answer. Simple അല്ലേ? X square plus seven x plus ten. Easy easy question. Okay, ഇതേപോലെ തന്നെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇനി വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും കേട്ടോ. അടുത്ത ഇത് നോക്കിക്കേ, ഡൗട്ട് ഇല്ലല്ലോ? ഓക്കെ, എഗെയിൻ ഡൗട്ട് ഉള്ളവര് എഗെയിൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കണ്ടോളൂ. X plus two into x minus five.
X plus two into x minus five. നോക്കിക്കോളൂ കേട്ടോ, ഇത് ഞാനിവിടെ മായ്ക്കുന്നുണ്ട്. എക്സ് പ്ലസ് ടു ഇവിടെ മാത്രമല്ലേ ചേഞ്ച് ഉള്ളൂ. X plus two into x minus five ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഈസി. നമ്മുടെ ജനറൽ ഇക്വേഷൻ അതിലെന്തൊക്കെ എടുക്കുന്നത്? എക്സ് സ്ക്വയർ അത് അതുപോലെ തന്നെ എഴുതി വെച്ചു, പ്ലസ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു, എ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ടു ആണല്ലോ, അത് എഴുതി വെച്ചു. പ്ലസ് ബി എന്ന് പറയുന്നത് മൈനസ് ഫൈവ് ആണ്, അത് അതേപോലെ തന്നെ എഴുതി വെച്ചു, മൈനസ് ഫൈവ്. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു, എക്സ് എടുക്കുന്നുണ്ട്, അത് എഴുതി വെച്ചു. പ്ലസ് എ ബി എന്ന് എഴുതിയിട്ടുണ്ട്. എ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ഇന്റു ബി ആണ്, ബി എന്ന് പറഞ്ഞാൽ മൈനസ് ഫൈവ് ആണ്. ഇനി ശ്രദ്ധിച്ചേ, ഈ എക്സ് സ്ക്വയർ നേരെ താഴെ എഴുതി വെച്ചു, പ്ലസ് ആ ഒരു സംഖ്യ പോസിറ്റീവും ഒരു സംഖ്യ നെഗറ്റീവുമാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഒരു സംഖ്യ പോസിറ്റീവും മറ്റൊരു സംഖ്യ നെഗറ്റീവുമാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ഇടുക. ഓക്കെ, വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ഇടുക. That is അഞ്ചിൽ നിന്ന് രണ്ട് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം. ഇവിടെ അഞ്ചിൽ നിന്ന് രണ്ട് കുറച്ചാൽ മൂന്നാ, വലുത് ഏതാ? അഞ്ചാ, അതിന് ചിഹ്നം എന്താ? മൈനസാ. Okay, x plus two into five നമ്മൾ പറഞ്ഞു ടു ഇന്റു മൈനസ് ഫൈവ് ആണേ. അതായത് ഒരെണ്ണം പോസിറ്റീവും ഒരെണ്ണം നെഗറ്റീവും. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ അത് രണ്ടും കൂടിയിട്ട് ഇൻറ്റു ചെയ്തതിന് ശേഷം നെഗറ്റീവ് സൈൻ ഇടാം. That is ten. എന്ത് ടെന്നാ? Minus ten. C equal to x square plus minus വന്നിട്ട് minus three x minus ten. So this is the answer. കിട്ടിയോ? X square minus three x minus ten. Okay, അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലത്തെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചെയ്യുന്നത്. നോക്കിക്കോളൂ. X minus two x plus five. Okay, x minus two സൈനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുള്ളൂ കേട്ടോ, സെയിം. ഓക്കെ, ഇത് മായ്ക്കുന്നുണ്ടേ. ഓക്കെ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടു. എക്സ് മൈനസ് ടു ഇവിടെ എക്സ് പ്ലസ് ഫൈവ്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ് വരിക എന്നുള്ളത് നോക്കാം. Is equal to x square plus a എന്ന് പറഞ്ഞാൽ എന്താ? എ എന്ന് പറഞ്ഞാൽ മൈനസ് ടു ആ, പ്ലസ് ബി എന്ന് പറഞ്ഞാൽ ഫൈവ് ആണ്, x two plus a into b, that is minus two into five. So the answer will be x square plus വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ഇടുക. അഞ്ചിൽ നിന്ന് മൈനസ് രണ്ട് കുറച്ചു, അതിനുശേഷം വലുതിന്റെ ചിഹ്നമായിട്ടുള്ള അഞ്ചിന്റെ ചിഹ്നം എന്താണ്? പ്ലസ് അല്ലേ, മൂന്ന് ആഡ് ചെയ്തു. Three x three x plus ഒരെണ്ണം നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന ഉത്തരം will be negative. So the answer will be x square plus three x minus ten. കിട്ടിയോ? X square minus three x minus ten, x square plus three x minus ten. Okay, കിട്ടിയല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? സൈൻ അങ്ങോട്ട് മാറ്റിയിട്ടുള്ളതാണ്, simple. One two three fourth question. Okay, x minus two into x minus five, രണ്ട് മൈനസ്, ഈസി ആണല്ലോ, രണ്ട് minus. Okay, so again X minus two into x minus five. നോക്കിക്കോളൂ കേട്ടോ, ചോദ്യം എഴുതുന്നുണ്ട്. X minus two into x minus five. First എന്ത് ചെയ്തു? X square plus minus two plus minus five x plus minus two into minus five is equal to x square plus, ഇത് രണ്ടും ചെയ്യണമെന്ന് വെച്ചാൽ എന്താ ചെയ്യുന്നത് നമ്മൾ? രണ്ട് മൈനസ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു? രണ്ടും കൂട്ടുക, എന്നിട്ട് സെയിം സൈൻ ഇടുക. That is minus two minus five എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി കൂട്ടിയപ്പോൾ സെവൻ കിട്ടി, മൈനസിന്റെ ചിഹ്നം ഇട്ടു. എക്സ് പ്ലസ് അവിടെ രണ്ടും എന്താണ് മൈനസ് ആയിട്ട് കിടക്കുന്നത്, രണ്ടും സെയിം സൈൻ ആണെങ്കിൽ ഉത്തരം വന്നിട്ട് positive will be ten. Okay, ten ആണ് കേട്ടോ, സിക്സ്റ്റീൻ അല്ല ടെൻ ആണ്. Okay, so will be x square minus seven x plus ten. So this is the final answer. അപ്പോൾ പേജ് നമ്പർ വൺ നയൻറ്റി ത്രീത്തെ ക്വസ്റ്റൻസ് ആണ് ഇപ്പോൾ ചെയ്തിരുന്നത്. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ കമന്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ക്ലാസ്സസ് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, channel you know video like ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, so that's all. ബാക്കി അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ളത് ചെയ്യുന്നുണ്ട്. So thank you so much for being with me. Thank you.